കണ്ട കുട്ടികളെ, ഈ മുട്ട അളിപിളി അളിപിളിന്ന് ഈ മുട്ടയുടെ തോലിന് കട്ടി കുറവാണ്. കണ്ട, ഇതിപ്പോൾ ഞാൻ എടുത്തു കൊണ്ട് വന്നതാ. കണ്ട, അത് തൊടുമ്പോൾ പ്ലീ പ്ലീ പ്ലീ. എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിട്ട് മുട്ടയിടുന്ന കോഴിയുടെ മുട്ടയാന്ന് തോന്നുന്നു. തോൽ മുട്ട എന്നാ പറയാൻ തോന്നുന്നുണ്ട്. അമ്മയുടെ അടുത്തുനിന്ന് ചോദിച്ചു നോക്കണം. നല്ല ഭയങ്കര കനം കുറവായ തൊലിക്ക്. കണ്ട മുട്ട ഇങ്ങനെ തൊടുമ്പോൾ
ഞങ്ങളുടെ അമ്മയുടെ വീട്ടില് ഇങ്ങനെ കോഴി മുട്ടിയിട്ടുണ്ട് കൊറേ.
നീ കണ്ടണ്ടാ?
ആ, അതല്ല, ഞാൻ ഒരു ദിവസം
ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ശരിക്കും ഇങ്ങനെ വെള്ളം നിറച്ച ബലൂൺ തൊടുന്ന പോലെ ഉണ്ട്.
ഞാൻ അതിലേ ഞാൻ അത് മുള്ളുമ്പോ ഞാൻ പണ്ട് ഞാൻ എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ചോരയൊക്കെ വീണുണ്ട്.
ഉവ്വ.
ഉണ്ട്, കള്ളം പറ.
ഈ മുട്ടയെന്ന് ചോരയാ?
ആ, കിട്ടില്ലടാ. നീ കുളിക്കുമ്പോ ആ, ഞാൻ
ഏ? ഒന്നുകൂടി പറഞ്ഞേ. Hello guys. നാണം നോക്കണേ. Hello, good morning. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താണ് പരിപാടി? പിള്ളേരൊക്കെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്, മൂന്നാളും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഗാർഡനിങ് പരിപാടികൾ ചെയ്യാമെന്ന്. ഞാൻ എന്താ ഇതിങ്ങനെ കയറ്റി കെട്ടി കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പോൾ ഇന്ന് ഗാർഡനിങ് പരിപാടികളാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അത് മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഭക്ഷണം കഴിക്കട്ടെ. ആമിനെ അംഗനവാടി കൊണ്ടാക്കി നടന്നിട്ടാ പോയിരുന്നു, അല്ലെങ്കിൽ വണ്ടികളെ പോവാറ്. ഇന്ന് നടന്നിട്ടാ പോയി. കുറച്ച് ദൂരമുണ്ട്, അപ്പം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കണം. അപ്പോൾ 10:30ആയി. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് മറ്റു പരിപാടികളൊക്കെ തുടങ്ങാം. എന്താ കമ്മലിടാത്തേ? സെക്കൻഡ് സ്റ്റഡ് മാത്രമുള്ളൂ, അപ്പോൾ ഇവിടുത്തെ ഇട്ടിട്ടില്ല. ആ പോട്ടെ. അപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് വേണം പരിപാടിയിലേക്ക് കടക്കാനും. പിന്നെ എനിക്ക് അവിടെ ഒരു കടയുണ്ട്, ഞങ്ങളുടെ അവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട് പയറിൻ്റെ വിത്തുകൾ ഇങ്ങനെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ നടത്തുന്നുണ്ട് അവർ. അപ്പോൾ ആ പയറിൻ്റെ വിത്ത് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് മുളച്ചത് നിൽക്കണതുണ്ട് എന്ന് പറഞ്ഞു, ചെടി ചെടി പോലെ നിൽക്കണുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് പോയി അതൊന്ന് എടുത്തിട്ട് വരാം എന്ന് കരുതുന്നു. നോക്കാം. അപ്പം ഞാനിതാ ചോറുണ്ണാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ചോറുണ്ണാനാണ് താല്പര്യം. പിന്നെ രാവിലെ പലഹാരം വെക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും സമയത്ത് ഞാൻ ചിലപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമാണ് പലഹാരം ഉണ്ടാക്കാറ് രാവിലെ. ഉച്ചതിരിഞ്ഞ് ചിലപ്പോൾ പലഹാരം ഉണ്ടാവും കേട്ടോ, അത് മിക്ക ദിവസങ്ങളും ഉണ്ടാവും. ഉച്ചതിരിഞ്ഞാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം, പിള്ളേർക്ക് ഉണ്ടാക്കി വെക്കാം, വേറെ പണിയില്ലല്ലോ. രാവിലെ പിള്ളേരുള്ള കാരണം ഉണ്ടാക്കൽ കുറവായിരിക്കും, അപ്പോൾ ചോറ് തന്നെയായിരിക്കും.
അപ്പോൾ ദേ ഞാൻ ചോറുണ്ണാൻ പോവാണ്. അയില വറുത്തത്, പിന്നെ അയില മീൻ കൂട്ടാനുണ്ടായിരുന്നു. അയില കഷ്ണം ഞാൻ എടുത്തില്ല, വറുത്തതുണ്ടല്ലോ. അപ്പോൾ ചോറുണ്ടോ തുടങ്ങട്ടെ. ചിലപ്പോൾ രാവിലെ ഉണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ണാറില്ല, അല്ലെങ്കിൽ രാവിലെ ഉണ്ടില്ലെങ്കിൽ ഉച്ചയ്ക്ക് ഉണ്ണും. അങ്ങനെയൊക്കെയാണ്, സമയം പോലെ ഇരിക്കും ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഉണ്ണട്ടെ ഏട്ടാ. കുറേ കറിവേപ്പിലയുണ്ട്. ഞാൻ തന്നെയല്ലേ കറി വെച്ചേ, എന്തോരം കറിവേപ്പില പൊന്നി. ഉണ്ണട്ടെ. ഭക്ഷണം കഴിച്ചതിന്റെ പിന്നാലേക്ക് ഞാൻ ഓടി പച്ചക്കറി കടയിലേക്ക്. ഞങ്ങളുടെ ഇവിടെയുള്ള അടുത്ത് തന്നെയാട്ടോ ഒരു പച്ചക്കറി കട. അവിടേക്ക് ഞാൻ പോയി. എന്നിട്ട് കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു. ക്യാരറ്റ് കണ്ട നേരടിച്ച് കണ്ടല്ലേ, ക്യാരറ്റ് വാങ്ങിച്ചു, പയർ വാങ്ങിച്ചു, പിന്നെ കായ വാങ്ങിച്ചു. പിന്നെ എനിക്കിഷ്ടമാണ് ചേമ്പ്, ചേമ്പ് പുഴുങ്ങിയതിനെ ഇഷ്ടമാണ്. അപ്പോൾ ചേമ്പും കട്ടൻ ചായയും ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിച്ചു, അത് കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. ഇനി ഇതിന്റെ ഉള്ളിൽ ഞാൻ കുറച്ച് വിത്ത് കണ്ടിട്ടുണ്ട് ഈ പയറിന്റെ ഉള്ളിൽ. അപ്പോൾ ആ പയറിന്റെ വിത്ത് എടുത്തിട്ട് നമുക്ക് കുഴിച്ചിടാം, അതും ചെയ്യാം. പിന്നെ എന്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ മുളകിന്റെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഞാൻ കുഴിച്ചിട്ട് ഇത്തിരി വലുതായിട്ടുണ്ട്. പിന്നെ ഞാൻ അമരക്കായ കുറേ കുഴിച്ചിട്ടിട്ട്, കുറേ ഇല്ല, ആകെ രണ്ട് കടയുള്ളൂ കേട്ടോ. പക്ഷെ അത് മുന്നേ നമുക്ക് 4 വട്ടം ഉപ്പേരി വെക്കാനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വട്ടം ഞാൻ എന്റെ വീട്ടിലേക്ക് പൊട്ടിച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലോണം അമരക്കായ ഉണ്ടായിട്ടുണ്ട്, നല്ല വയലറ്റ് കളറുള്ള അമരക്കായ. അപ്പോൾ അത് അവിടെ ഞാൻ അതിന്റെ വിത്തുകളൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും അതിന്റെയും കുറച്ച് വിത്തുകൾ കുഴിച്ചിടണം. പിന്നെ എനിക്ക് ചീരയുടെ വിത്ത് അങ്ങനത്തെ ഒക്കെ വിത്തുകൾ കിട്ടിയാൽ കുഴിച്ചിടണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ എവിടുന്ന് കിട്ടാനാ, നമ്മുടെ ഇവിടെ കിട്ടാനേ ഇല്ല. പോട്ടെ, എങ്ങനെയെങ്കിലും കിട്ടാണെങ്കിൽ എന്തൊക്കെ നട്ട് പിടിപ്പിക്കണം, ചെറുതായിട്ട് ചെറുതായിട്ട് അപ്പിളിപ്പിളൊക്കെ ആയിട്ട് പിടിപ്പിക്കണം. നോക്കാം.
നമ്മുടെ ഇവിടെ മണ്ണില്ല. ഉള്ള മണ്ണാണെങ്കിൽ ഒരു പൊട്ട മണ്ണൊന്നിനും ഉപകാരമില്ലാത്ത മണ്ണ്. അപ്പോൾ മുന്നുണ്ടായിരുന്ന ചട്ടിയിലുണ്ടായിരുന്ന മണ്ണൊക്കെ ഞാൻ നിലത്തേക്ക് കൊട്ടി അതിൻ്റെ ആ കട്ടകളൊക്കെ ഉടച്ച് കളയാണ് കേട്ടോ. നല്ലോണം ഉടച്ചു. പിന്നെ ആ ചട്ടിയിൽ വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് ചെടികളൊന്നുമില്ല, വെറുതെ കുറച്ച് മണ്ണ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ മാനം നോക്കിയിരിക്കുന്ന കുറച്ച് ചട്ടികളുണ്ട്, കുറച്ച് മണ്ണ് മാത്രമായിട്ട്. അപ്പോൾ ആ മണ്ണൊക്കെ ഉപയോഗിച്ച് പിന്നെ ഞാനവിടെ സൈഡിൽ ഇലകളൊക്കെ കത്തിച്ചതിൻ്റെ കരിയില്ലേ, ചാരം അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ടാണ് ഇത് നടണേട്ടാ. മണ്ണ് നല്ല മണ്ണാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. പക്ഷേ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കുറച്ച് വീടിൻ്റെ പുറകിൽ കുറച്ച് മണ്ണുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എടുത്ത് ഇതിൽ കൊണ്ടുവന്ന് ഇട്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കല്ലും കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പറക്കി മാറ്റാൻ ഇത്തിരി പണിയുണ്ട് കേട്ടോ. ഇത് ഞാൻ മുന്നേ ഒരു ദിവസം കുഴിച്ചിട്ടതാണ് അമരക്കായയുടെ കുരു. അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല വരും എന്നുള്ളത്. പക്ഷേ അത് നന്നായി വളർന്നു വന്നു. നമ്മൾ പന്തലിട്ട് വരുമ്പോഴേക്ക് ഇത് ആ തൊട്ടടുത്ത് തന്നെ ഒരു മുരിങ്ങ മരം ഉണ്ടായിരുന്നു. അപ്പം മുരിങ്ങ മരത്തിന്മേൽ കയറി ആകെ മുരിങ്ങക്കായ ഉണ്ടാവില്ല ഇപ്രാവശ്യം, അതുപോലെ ആയിട്ട് നിൽക്കണം. അമരക്കായ നമുക്ക് പക്ഷെ നല്ലോണം കിട്ടുന്നുണ്ടായിരുന്നു. ഒരു 5-6 വട്ടമൊക്കെ നമുക്ക് എടുക്കാനുള്ളത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ആകെ ഈ ഒരു 10 ചട്ടിയിലാണ് മണ്ണാക്കി വെച്ചേക്കണത് കേട്ടോ.
എളുപ്പമല്ല, താഴ്ത്തുനിന്ന് ഇതേറ്റി കൊണ്ടുവരാൻ എളുപ്പമല്ല, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. വയ്ക്കട്ടെ, സെറ്റ് ചെയ്തേട്ടാ. ഞാൻ കറക്റ്റ് സെറ്റ് ചെയ്യണ്ടേ, ഇതിൻ്റെ മുകളിൽ കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചാണത്. ചേട്ടൻ വന്നതിന് ശേഷം ചേട്ടനോടൊന്ന് ഹെൽപ്പ് ചോദിച്ചിട്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ വെച്ചേക്കണതേ. അപ്പം ഇനി ഇതിൻ്റെ മുകളിൽ പച്ച കളറിലുള്ള നെറ്റ് വാങ്ങിച്ചിട്ട് നെറ്റ് ഇങ്ങനെ റൗണ്ട് ചുറ്റിയിട്ട് വെക്കണം. ഒരു ടാർപ്പായി കൂടി, നല്ല വെയിലാവും മുകളിലേ, അപ്പോൾ ഇത് കരിഞ്ഞു പോകും. ഇനി വെയിലല്ലേ വരാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇവിടെ തന്നെ ഒന്ന് സെറ്റാക്കും, അല്ലെങ്കിൽ മുകളിലേക്ക് മാറ്റും, അങ്ങനെ വിചാരിച്ചിട്ടിരിക്കുന്നു. ചേട്ടൻ വന്നിട്ട് ചേട്ടൻ്റെ സഹായം കൂടി വേണ്ടി വരും, എനിക്ക് തന്നെ ഒക്കില്ല. അപ്പം ഇനി ബാക്കിയുള്ളത് കൂടി എടുത്തിട്ട് വരാട്ടാ. ഞാൻ ഒരു കപ്പ് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് വന്നിട്ട് തിരിച്ച് തിരിച്ച് വെള്ളം ഒഴിച്ച് തുടങ്ങിയിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തിരി വെള്ളം ഒഴിക്കണമല്ലോ, തിരിച്ച് നനച്ച് കൊടുക്കണുണ്ട്. ഉണ്ണികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ അവർ വേനാട്ട് മുപ്പാട് തന്നെ നനയ്ക്കലും കാര്യങ്ങളും നടത്തണം. സമയമുള്ളവർക്കൊക്കെ ചെയ്യാവുന്നൊരു കാര്യമാണ്. പിന്നെ ഉണ്ണികൾ നോക്കുമ്പോൾ ഇത് ചെയ്താൽ നടക്കുമെന്ന് തോന്നണില്ല, അവർ പിടിച്ച് പറിക്കാനൊക്കെ വരും. ഇനി എങ്ങനെയാണെന്നറിയില്ല. രാവിലെ തന്നെ കൃഷിപ്പണിക്ക് നിന്ന കാരണം വീട്ടിലുള്ള മറ്റു പണികൾ കഴിഞ്ഞിട്ടില്ല. മറ്റു പണികൾ പറഞ്ഞാൽ അറിയാലോ, അലക്കല്, അടിച്ചു വാരല്, തുടക്കല് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി അതുകളൊക്കെ ചെയ്തു തുടങ്ങണം. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ അലക്കണ കാരണം വലിയ കുഴപ്പമില്ല, വേഗം കഴിഞ്ഞോളൂല്ലോ. അപ്പം ഞാനിനി ഓരോ ഓരോ ഡ്രസ്സുകളായിട്ട് പറക്കിയിടട്ടെ. ഏതെങ്കിലും ഒരു പണി ചെയ്ത് വരുമ്പോഴേക്കും വയ്യാണ്ടാവും. വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി റിസ്ക് പിടിച്ച പണിയാണ്. 10 ചട്ടിയിലല്ലേ മണ്ണെടുത്തുള്ളൂ എന്ന് പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ നമുക്ക് മണ്ണില്ലാത്ത കാരണം മണ്ണ് അപ്പുറത്തെ സൈഡിൽ പോയിട്ട് കളച്ചെടുക്കാൻ പറഞ്ഞാൽ ഇച്ചിരി പണിയുള്ള കാര്യമായിരുന്നു. പിന്നെ അപ്പുറത്തെ ഇത്തിരി കാട് പോലെയായിട്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ പിന്നെ എടുത്തില്ല, എൻ്റെ ലോങ് ആവുമല്ലോ. അപ്പം അത് കാരണം ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. മണ്ണൊക്കെ കുത്തി കളച്ച് എടുത്ത് നമ്മൾ 10 ചട്ടിയിൽ പയറ്, തക്കാളി, പിന്നെന്താ പയറും തക്കാളിയും മുളക്, പിന്നെ ആ ലില്ലിപ്പൂവിൻ്റെ കിഴങ്ങ് ഒക്കെ കുഴിച്ചു.